നമസ്കാരം, മോർണിംഗ് ന്യൂസ്. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി. ചൂട് കൂടിയതോടെ വൈദ്യുതി ഉപയോഗം വർദ്ധിച്ചതാണ് പ്രതിസന്ധിയിലേക്ക് എത്തിച്ചത്. വൈദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ നാളെ യോഗം ചേരും. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ആവശ്യപ്രകാരമാണ് യോഗം ചേരുന്നത്. ദീർഘകാല കരാറുകൾ പുനഃസ്ഥാപിച്ചിട്ട് 3 കമ്പനികൾ വൈദ്യുതി നൽകാൻ തയ്യാറായിട്ടില്ല. ഇതിലൂടെ ഓരോ ദിവസവും 465 മെഗാവാട്ടിന്റെ കുറവുണ്ടാകുന്നു. കൂടുതൽ വിലയ്ക്ക് വൈദ്യുതി വാങ്ങി വിതരണം ചെയ്യാൻ പറ്റാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് KSEB നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ KSEB കമ്പനികളുമായി പലതവണ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ അപ്പോഴും വൈദ്യുതി നൽകുന്നതിന് കമ്പനി തയ്യാറായിട്ടില്ല. ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് വൈദ്യുതി മന്ത്രി മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പ്രധാനമായും പറയുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിൽ പുനഃപരിശോധന സാധ്യമല്ലെന്ന് കേന്ദ്ര സർക്കാർ. സുപ്രീം കോടതിയിൽ നിലപാട് അറിയിക്കുമെന്ന് കേന്ദ്ര സർക്കാർ. നടപടികൾ ഒരു മതവിഭാഗത്തെ ലക്ഷ്യമിട്ടല്ലെന്ന് കേന്ദ്രം കോടതിയെ അറിയിക്കും. പൗരത്വ നിയമ ഭേദഗതിക്ക് എതിരെയുള്ള പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്ത് CAAക്കെതിരെയുള്ള പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് കേന്ദ്ര നിർദ്ദേശം. ഡൽഹി സർവകലാശാലയിലും അംബേദ്കർ സർവകലാശാലയിലും SFI പ്രതിഷേധം സംഘടിപ്പിക്കും. ക്യാമ്പസുകളിലെ പ്രതിഷേധം കണക്കിലെടുത്ത് പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് പ്രതിഷേധം കടുപ്പിക്കാനാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. കോൺഗ്രസ് ഇന്ന് രാജ്ഭവന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തും. സർക്കാരുമായുള്ള യോജിച്ചു ചേർന്നുള്ള സമരങ്ങൾക്കില്ലെന്ന് UDF convener MM Hasan. Congress നേതാവും തൃശൂർ MP-യുമായ TN പ്രതാപനെ KPCC working പ്രസിഡന്റായി നിയമിച്ചു. തൃശൂർ സ്ഥാനാർത്ഥം K മുരളീധരനെ മാറിയതിന് പിന്നാലെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം വരുന്നത്. KPCC നേതൃത്വവുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷമാണ് പുതിയ പദവിയായി KPCC working president സ്ഥാനം നൽകിയിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയ്ക്കെതിരെ ആഞ്ഞടിച്ചും TN പ്രതാപനെ പുകഴ്ത്തിയും മന്ത്രി മുഹമ്മദ് റിയാസ് രംഗത്തെത്തി. കേരളത്തിന് വേണ്ടി ശബ്ദിച്ച ഏക കോൺഗ്രസ് MP TN പ്രതാപനാണെന്നും അദ്ദേഹത്തിന് മാത്രം കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന് വേണ്ടി ശബ്ദിച്ചത് കൊണ്ടാണോ കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചത്? കോൺഗ്രസ് MP-മാർ പാർലമെന്റിൽ കേരളത്തിന് വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ആക്ഷേപിച്ചു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.